നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പൈശാചിക ശല്യം അവരുടെ ഉറക്കത്തിലോ അവരുടെ രോഗത്തിലോ അവരുടെ ഉണർ ഉണർച്ച ഉണർച്ച ഉണർച്ചയുള്ള സമയത്തിലോ പൈശാചികമായിട്ടുള്ളതായ വഞ്ചനകളോ ചതിവുകളോ കുതന്ത്ര മന്ത്രതന്ത്രങ്ങളോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏൽക്കുക തന്നെയില്ല. അതിൽ നിന്നിട്ട് അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മോചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ മറവി പോലത്തതുണ്ടാവാം, മറവി പോലത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടാവാം, നമസ്കാരത്തിലും ഉണ്ടാവാം. അതേ സമയത്ത് പിശാച്ച് ദീനിന്റെ അല്ലെങ്കിൽ നുബുവത്തിന്റെ നുബുവത്തിന്റെ റിസാലത്തിന്റെ പവിത്രതയ്ക്ക് വിപരീതമായിട്ടുള്ളതായ നീക്കം അതൊരിക്കലും സംഭവിച്ചിട്ടില്ല. നബിക്ക് മാരണം തട്ടിയ വേളയിൽ പോലും സംഭവിച്ചിട്ടില്ല. മാരണം തട്ടുമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സഹജമായിട്ട് എന്തെല്ലാം മനുഷ്യന്മാർക്കുണ്ടാവാറുണ്ട് അതെല്ലാം റസൂലിനും ഉണ്ടാവാം. അത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തതായ ഒന്നാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇസ്മത്തിന് വിപരീതമല്ല. റസൂലുള്ളാഹിയെ അള്ളാഹു മഅസൂമാക്കിയിട്ടുണ്ട് എന്നത് ആ മഅസൂമാക്കിയത് റിസാലത്തിന്റെ കാര്യത്തിലാണ്. ആ റിസാലത്തിൽ ഒരു കളങ്കവും ഉണ്ടായിട്ടില്ല, ഒരു ഒരു കുറവും ഉണ്ടായിട്ടില്ല. അള്ളാഹ് തന്നെ ഞാൻ ഏറ്റെടുത്തതാണ് റസൂൽ അള്ളാഹു ഇറക്കിയതായ ഖുർആനിനെ സംരക്ഷിക്കാമെന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിലൂടെ നമുക്ക് നൽകിയതായ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസുകളെ സംരക്ഷിക്കാമെന്ന് സംരക്ഷിക്കാമെന്നും അള്ളാഹ് തന്നെ ഏറ്റെടുത്തത് ഖുർആനിലൂടെ നാം പഠിച്ചതാണ് എന്നത് കൂടി എന്നതുകൊണ്ട് തന്നെ ആ മറുചോദ്യത്തിന് ഒരു അർത്ഥവുമില്ല. അതിന് ചുട്ട മറുപടി അള്ളാഹ് തന്നെ നൽകുന്നു. ഞാൻ സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തതായ ഖുർആൻ കൊണ്ടുവന്നതായ വ്യക്തിയാണല്ലോ മുഹമ്മദ്. ആ മുഹമ്മദിന് രോഗം പിടിച്ചാലും ആ മുഹമ്മദിന് മാരണം തട്ടിയാലും ആ മുഹമ്മദ് മറന്നാലും നമസ്കാരത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊന്നും ഇസ്മത്തിനെ ബാധിക്കുന്നതല്ല എന്നത് ഖുർആൻ തന്നെ തെളിയിക്കുന്ന ഭാഗമാണ് യഥാർത്ഥത്തിൽ. എന്നാൽ ഞാൻ എന്താ പറഞ്ഞു വന്നത്? പൈശാചികമായിട്ട് മനുഷ്യന്മാരിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളതായ ആ പ്രയാസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നാം കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ ഈ സ്ഥലത്ത് വെച്ചിട്ട് കേട്ടു, രണ്ട് തവണയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹാർട്ട് ഓപ്പറേഷൻ നടന്നത്. എത്ര തവണ? രണ്ട് തവണയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ഹൃദയം ഓപ്പറേഷൻ നടന്നത്. ആ അല്ലെങ്കിൽ അവരുടെ സദർ നെഞ്ച് ഓപ്പറേഷൻ നടന്നിട്ട് ഹൃദയത്തെ പുറത്തെടുത്തത്, കൽബിനെ പുറത്തെടുത്തത്. എന്നിട്ട് അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? സംസം വെള്ളം കൊണ്ട് കഴുകാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചത് കാരണത്താൽ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് വാനലോകത്തിൽ നിന്നിട്ട്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാണ്, വാന വാനലോകത്തിൽ നിന്നിട്ട് സ്വർഗത്തിൽ നിന്നിട്ട് കൊണ്ടുവന്നതായ ആ പാത്രം, ആ സ്വർഗീയ പാത്രം പാത്രത്തിൽ ഉപയോഗിക്കാൻ, എന്തിനുപയോഗിക്കാൻ? റസൂലുള്ളാഹിന്റെ ഹാർട്ട് അല്ലെങ്കിൽ കൽബ് ഹൃദയം കഴുകാൻ ഉപയോഗിക്കാൻ ഏത് വെള്ളത്തെയാണ് സെലക്ട് ചെയ്തത്? അത് സംസം വെള്ളത്തെയായിരുന്നു, സംസം വെള്ളത്തെയായിരുന്നു. അത് കുറിക്കുന്നത് എന്താണ്? സംസം വെള്ളത്തിന്റെ പവിത്രത കൂടി അതിൽ സ്ഥിരീകരിക്കപ്പെടുന്നു എന്നതുകൂടി നമുക്ക് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞു വന്നത് ആ സംഭവത്തിൽ കൂടി നാം എന്ത് പഠിച്ചു? ഇത് പിശാചിന്റെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? അവരുടെ ഹൃദയ ഹൃദയം ക്ലിയർ ആക്കിയപ്പോൾ ഹൃദയത്തിന്റെ അകത്തിൽ നിന്നിട്ട് പ്രത്യേക ഭാഗങ്ങളെ, അതൊക്കെ മാനവീയാണ്, നമുക്ക് ഹിസ്സിയായിട്ട് അറിയപ്പ അറിയാൻ പറ്റുന്ന കാര്യമല്ല. ഹിസ്സി മാനവി എന്ന് പറയുമ്പോൾ അറിയുമല്ലോ, ഏ കണ്ണുകൊണ്ട് ദർശിക്കുന്ന കാര്യങ്ങളല്ല, മാനവീയായ കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? നാം ഇപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തന്നെ പലതും കുറിക്കുന്നു, നാം പലത് പലതും ഓർക്കുന്നു. ഹൃദയത്തിൻ്റെ അകത്ത് എന്ത് ഓർക്കുന്നു എന്ന് നമുക്ക് പരസ്പരം പറയാൻ പറ്റില്ലല്ലോ, അറിയില്ലല്ലോ. കാരണം അത് മാനവീയാണ്, അത് മാനവീയാണ്, ഗൈബായ കാര്യങ്ങളാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഹൃദയത്തിനകത്തിൽ നിന്നിട്ട് പൈശാചിക ഭാഗത്തെ ശുദ്ധീകരിച്ചു എന്ന് ഹദീസിൽ കാണുമ്പോൾ ശുദ്ധീകരിച്ചു എന്ന് വിശ്വസിക്കുക. കാരണം നമുക്ക് ബുദ്ധിക്ക് ഗോചരമാണോ അല്ലേ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഹദീസ്. അങ്ങനെ ചിന്തിക്കൽ ബുദ്ധി ഇല്ലാത്തവരാണ്. നമുക്ക് അല്പം ബുദ്ധിയുണ്ടല്ലോ അള്ളാഹ് തന്നെ, അതുകൊണ്ട് അള്ളാഹ് തന്ന ബുദ്ധിയുള്ളവരായ നാം അത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് യോജിക്കട്ടെ യോജിക്കാതിരിക്കട്ടെ, അത് കണ്ണടച്ച് അംഗീകരിക്കണം. അതാണ് വയുസല്ലിമൂ തസ്ലീമാ. അള്ളയും റസൂലും എന്തെങ്കിലും ഒരു വിധി വിധിച്ചാൽ, വാക്ക് പറഞ്ഞാൽ, പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെച്ചാൽ യോജിച്ചതേ അല്ല. മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അവരുടെ ഇഷ്ടാനുസരണം ഒരു കാര്യം തെരഞ്ഞെടുക്കുക, അത് വേണ്ടാന്ന് വെക്കുക, അത് വേണമെന്ന് വെക്കുക, അത് ക്യാൻസൽ ചെയ്യുക, അത് ക്യാൻസലാക്കാതിരിക്കുക, അതിനൊന്നും നിങ്ങൾക്ക് അവകാശമോ അധികാരമോ ഞാൻ നൽകിയിട്ടേ ഇല്ല. പിന്നെയോ നിങ്ങൾ അതിന് കീഴടങ്ങലല്ലാതെ, അതിനെ സമ്മതിക്കലല്ലാതെ, അതിനെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ ബുദ്ധിക്ക് യോജിച്ചതാവട്ടെ അല്ലാത്തതാവട്ടെ അതങ്ങനെ തന്നെ വിഴുങ്ങലല്ലാതെ നിർവാഹമില്ല എന്നാണ് ഖുർആൻ കൽപ്പിച്ചത്. എന്നാൽ ഈ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നുബുവത്ത് കിട്ടിയ ശേഷം നൽകിയതായ ആ കിനാവിനെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. ഞാനിവിടെ വിശദീകരിച്ചത് ഇപ്പോൾ നിങ്ങൾ കേട്ടതായ ആയത്തിലൂടെ.